Bigg Boss Malayalam season സെവന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനുമോള് വിങ്ങി പൊട്ടിക്കൊണ്ട് വളരെയധികം സങ്കടപ്പെട്ടുകൊണ്ട് അനുമോളുടെ ആ ഒരു ദുഃഖം പറയുകയാണ്. അനുമോള്, ലാലേട്ട എൻ്റെ ഷവർ കിറ്റ് ആര്യൻ എടുത്തു കൊണ്ടുപോയി ഒളിപ്പിച്ച് വെച്ചു, പുള്ളി കൊണ്ടുപോയി പുറത്ത് കളഞ്ഞു എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എന്നിട്ട് അനുമോൾക്ക് പറയുന്ന സമയത്ത് വിതുമ്പി പോവുകയാണ് അനുമോള്. എന്നിട്ട് അനുമോൾ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, അത് കാരണം ഒരു ദിവസം മുഴുവൻ ഞാൻ കുളിക്കാതെ ഇരുന്നു. അതിനുശേഷം ആദില നൂറ അവരുടെ ഷവർ കിറ്റ് സോറി അവരുടെ കിറ്റ് കൊടുത്തു, അത് വെച്ചിട്ടാണ് അനുമോള് കുളിച്ചത് എന്ന് പറയുന്നുണ്ടായിരുന്നു. രാത്രിയിൽ രണ്ട് മണിക്കൊക്കെ ഞാൻ കിറ്റിന് വേണ്ടിയിട്ട് ചോദിച്ചിട്ട് പോലും തന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ചോദിക്കുന്നുണ്ട്, ആര്യനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആര്യൻ ഒരു ഉളുപ്പും കൂടാതെ പറയുകയാണ്, ഞാൻ തന്നെയാണ് ലാലേട്ട എടുത്തത്, ഞാൻ തന്നെയാണ് എടുത്ത് മാറ്റിയത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് ഷാനവാസിലേക്ക് വരികയാണ്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ഈ ഒരു സാധനം എടുത്തിട്ട് എൻ്റെ ബെഡിൻ്റെ ഭാഗത്ത് കൊണ്ടുവന്ന് വെച്ചു എന്നുള്ള കാര്യം പറയുകയാണ്. അതുപോലെ തന്നെ ആര്യനെ കുറിച്ച് മറ്റൊരു പരാതി പറയുന്നതെന്ന് പറഞ്ഞാൽ ഷാനവാസാണ്. കാരണം ഷാനവാസ് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ലാലേട്ടൻ കഴിഞ്ഞ വീക്കിൽ വന്ന സമയത്ത് ആര്യൻ്റെ സ്റ്റാർ ബാഡ്ജ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, സ്റ്റാർ ബാഡ്ജ് തിരികെ വാങ്ങിച്ചായിരുന്നല്ലോ. അപ്പോൾ അന്നത്തെ ദിവസം തന്നെ ആ ഒരു സമയം തന്നെ വന്നിട്ട് പുള്ളിക്കാരൻ ഷാനവാസിൻ്റെ പിന്നെ ആ ഒരു ഡ്രോ തുറന്നിട്ട് അതിനകത്ത് നിന്നും ഷാനവാസിൻ്റെ ആ ഒരു സ്റ്റാർ ബാഡ്ജ് മോഷ്ടിച്ചുകൊണ്ട് പോയി എന്ന ഒരു പരാതിയാണ് പറഞ്ഞിരിക്കുന്നത്. ശരിക്കും അത് ഗുരുതരമായിട്ടുള്ള ഒരു പരാതി തന്നെയാണ്. പക്ഷെ ആര്യനോട് ചോദിക്കുന്നുണ്ട്, ആര്യന് മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി നിൽക്കാനൊന്നും വയ്യേ, എന്താണ് ഈ കാണിച്ചു കൂട്ടുന്നത്, പുറത്തേക്ക് പോണോ എന്നൊക്കെയുള്ള രീതിയിലൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാലും വളരെയധികം എന്താണ് ആകെപ്പാടെ നനഞ്ഞു കുതിർന്ന ഒരു എപ്പിസോഡ് തന്നെയായിരുന്നു ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡ് എന്ന് പറയുന്നത്. ഒരു രസം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് കണ്ടിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ. അപ്പോൾ എന്തായാലും ഇനി ലൈവിലെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ ലൈവൊക്കെ ആണെങ്കിലും എഴുതിയെടുക്കാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഉറക്കം വരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നുമില്ല, ലൈവിലൊന്നും ഒന്നുമില്ല. അപ്പോൾ എന്തായാലും എപ്പിസോഡ് കണ്ട ആളുകളൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തേക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.